മറ്റ് കലാകാരന്മാർക്കായി കോടികൾ ധൂർത്തടിക്കുന്ന സർക്കാർ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് നൽകിയത് തുച്ഛമായ പ്രതിഫലം. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ സുഹൃത്ത് സിഐസിസി ജയചന്ദ്രൻ കവിയെ ഉദ്ധരിച്ച് ഫേസ്ബുക്കിൽ പങ്കുവച്ച വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കേരള സാഹിത്യ അക്കാദമിക്കെതിരെയാണ് കവിയുടെ കുറിപ്പ്. സാഹിത്യ അക്കാദമി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ പ്രഭാഷണം നടത്തിയ തനിക്ക് വെറും 2400 രൂപയാണ് തന്നതെന്ന് ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറയുന്നു. എന്റെ വില എന്ന വാക്കുകളോടെയാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. ഇനിമേലിൽ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി തന്നെ സമീപിക്കരുത്, താൻ വരില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. എന്റെ വില, ബാലചന്ദ്രൻ ചുള്ളിക്കാട്. കേരള ജനത എനിക്ക് നൽകുന്ന വില എന്താണെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായത് ഇക്കഴിഞ്ഞ ജനുവരി 30-ാം തീയതിയാണ്. കേരള ജനതയുടെ സാഹിത്യ അക്കാദമിയിൽ അന്താരാഷ്ട്ര സാഹിത്യോത്സവം. ജനുവരി 30-ന് രാവിലെ കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അക്കാദമി എന്നെ ക്ഷണിച്ചിരുന്നു. ഞാൻ അവിടെ കൃത്യസമയത്തെത്തുകയും ആ വിഷയത്തെക്കുറിച്ച് 2 മണിക്കൂർ സംസാരിക്കുകയും ചെയ്തു. 50 വർഷം ആശാൻ കവിത പഠിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായി എൻ്റെ പരിമിതമായ ബുദ്ധിയാൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറഞ്ഞത്. പ്രതിഫലമായി എനിക്ക് നൽകിയത് 2400 രൂപയാണ്. എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെ വാസ് ട്രാവൽസിന്റെ ടാക്സിക്ക് വെയിറ്റിംഗ് ചാർജും ഡ്രൈവറുടെ ബാറ്ററിയും അടക്കം എനിക്ക് ചെലവായത് 3500 രൂപ. 3500 രൂപയിൽ 2400 രൂപ കഴിച്ച് ബാക്കി 1100 രൂപ ഞാൻ നൽകിയത് സീരിയലിൽ അഭിനയിച്ച് ഞാൻ നേടിയ പണത്തിൽ നിന്നാണ്. പ്രബുദ്ധരായ മലയാളികളെ, നിങ്ങളുടെ സാഹിത്യ അക്കാദമിയിൽ അംഗമാകാനോ നിങ്ങളുടെ മന്ത്രിമാരിൽ നിന്ന് കുനിഞ്ഞു നിന്ന് അവാർഡും വിശിഷ്ടാംഗത്വവും സ്വീകരിക്കാനോ ഇന്നോളം ഞാൻ വന്നിട്ടില്ല, ഒരിക്കലും വരികയുമില്ല. മിമിക്രിക്കും പാട്ടിനുമൊക്കെ പതിനായിരക്കണക്കിലും ലക്ഷക്കണക്കിലും പ്രതിഫലം നൽകുന്ന മലയാളികളെ, നിങ്ങളുടെ സാഹിത്യ അക്കാദമി വഴി എനിക്ക് നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്ന വില 2400 രൂപ മാത്രമാണെന്ന് മനസ്സിലാക്കി തന്നതിന് നന്ദി. ഒരപേക്ഷയുണ്ട്, നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ദയവായി മേലാൽ എന്നെ ബുദ്ധിമുട്ടിക്കരുത്. എൻ്റെ ആയുസ്സിൽ നിന്ന് അവശേഷിക്കുന്ന സമയം പിടിച്ചു പറിക്കരുത്. എനിക്ക് വേറെ പണിയുണ്ട്. അതേസമയം കുറിപ്പിൽ പറയുന്ന കാര്യത്തിൽ താൻ ഉറച്ചു നിൽക്കുകയാണെന്നും അത് തന്നെയാണ് തന്റെ തീരുമാനമെന്നും ബാലചന്ദ്രൻ ചുള്ളിക്കാട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ജനുവരി അവസാനം നടത്തിയ സാർവദേശീയ സാഹിത്യോത്സവത്തിൽ കുമാരനാശാന്റെ കരുണ എന്ന വിഷയത്തിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് നടത്തിയ പ്രഭാഷണം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നല്ല കവിത ചിലപ്പോൾ കവിയെ ഒറ്റുകൊടുക്കും. ചോരയിൽ കുളിച്ചു കിടക്കുമ്പോഴും വശ്യപ്രയോഗത്തിനുള്ള കുങ്കുമം പോലെ എന്നാണ് കുമാരനാശാൻ വാസവദത്തയെ വർണ്ണിച്ചത്. സ്വദേശ കവിത അങ്ങനെ ചെയ്യില്ല. അത്തരം കവിതകളിൽ കവിക്ക് പൂർണ്ണ നിയന്ത്രണമുണ്ടാകും. അടിയുറച്ച ദൈവവിശ്വാസിയും ആസ്തികനുമായിരുന്നു ആശാൻ. ബുദ്ധദർശനം നാസ്തിക ദർശനമാണെന്നും ശ്രീനാരായണ ഗുരുവിന്റെ ആസ്തിക ദർശനമാണ് സ്വീകാര്യമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സർവമതത്തിനും ഏകസാരമെന്നാണ് നാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. ഇത് ബുദ്ധതത്വങ്ങൾക്ക് കടകവിരുദ്ധമാണെന്നും ആശാൻ പറഞ്ഞു. വേദത്തിലെ അദ്വൈതഭാവം സ്വീകരിക്കുന്ന, അതിൽ വിശ്വസിക്കുന്ന ആശാൻ പക്ഷേ ചാതുർവർണ്ണത്തെയോ ജാതി വ്യവസ്ഥയെയോ കുലത്തൊഴിലിനെയോ അംഗീകരിച്ചിരുന്നില്ല. ആത്മീയ തലത്തിൽ അദ്വൈത വേദാന്തത്തെ സ്വീകരിക്കുമ്പോഴും സാമൂഹിക ജീവിതത്തിൽ ബുദ്ധന്റെ സമത്വ ദർശനമാണ് ആശാൻ അംഗീകരിച്ചത്. എന്നിങ്ങനെയാണ് കുമാരനാശാന്റെ കരുണ എന്ന വിഷയത്തിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞ പ്രസക്ത ഭാഗങ്ങളിലുള്ളത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.